അസ്സലാമു അലൈക്കും സഹോദരന്മാരെ. നമുക്ക് ഇഷ്ടപ്പെട്ട ചായ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കട ഇന്ത്യയിൽ തന്നെ ലോകത്ത് തന്നെ ഒരേ ഒരു കട ഉണ്ടാകുള്ളൂ. ശരി ബൈ. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ചായ ചായ ഉണ്ടാക്കി.
അതെ, പറമ്പിലെ പട്ടാമ്പി റോട്ടിൽ.
ഏ പട്ടാമ്പി റോട്ടിൽ. എന്താ കടയുടെ പേര്?
എം എസ്. ഏ കടയുടെ പേര്
കടയുടെ പേരെന്താ? കാക്കോ ബൈ, കടയുടെ പേരെന്താണ്?
മഹിമ. മഹിമ.
ബിസ്മില്ല. ആ, അപ്പം എല്ലാവരും വന്നോളി.
ഈ അപ്പൊ നല്ല പൊടി സോപ്പിട് മാറ്റിയ പൊടിയാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് മാറ്റിയപ്പോ ഇജ്ജ്
അത്
ഇതല്ലേ കടയുടെ മോ മുതലാളിയാണ്.
വരാത്ത നീ.
ഏ മനസ്സിലായില്ലേ? പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ചായ ഉണ്ടാക്കിയെടുക്കാം. എനിക്ക് മധുരം ഇരുന്നോട്ടെ കേട്ടോ ചങ്കേ.
ഓക്കെ ഓക്കെ.
ഓക്കെ. ആ ആ, എനിക്കൊരു മധുരം സ്ട്രോങ് മൂപ്പർക്കും.
എനിക്ക് മധുരം കമ്മി സ്ട്രോങ് ആണ്.
അത് കുറച്ച് നേരം പൊടിക്കും.
അപ്പം അങ്ങനെയാണ് എല്ലാവിധ എണ്ണക്കടികളും.
ആ ബോച്ചട്ടിയിൽ അതിന്റെ പോയി പത്ത് ലക്ഷം കിട്ടും.
ഏ?
പത്ത് ലക്ഷം കിട്ടും.
Fast food, parotta, biryani, beef biryani, കപ്പ ബിരിയാണി. വിശാലമായ ഒരു സ്ഥലമാണ്. ശരി ബൈ, ഓക്കെ. ചലോ, अपन दोनों पिएंगे. सलाम अलैकुम.
ഇല്ല, എനിക്കില്ല.
ഉം.